TVSന് ഇങ്ങനെ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഇതാണ് TVSൻ്റെ ഇലക്ട്രിക് സ്കൂട്ടർ TVS X. ഇതൊരു പ്രീമിയം ഇലക്ട്രിക് സ്കൂട്ടറാണ്. മൊത്തത്തിൽ എയറോഡൈനാമിക് ആയിട്ടുള്ള ഒരു സ്പോർട്ടി ഡിസൈനാണ്. വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ടിൽറ്റബിൾ 10.2 inch TFT panoramic display ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിൽ നമുക്ക് യൂട്യൂബ് വീഡിയോ വരെ കാണാൻ പറ്റും. ഇതിൻ്റെ IDC range എന്ന് പറയുന്നത് 140 കിലോമീറ്റർ ആണ്. ഇതിൽ വന്നിരിക്കുന്നത് PMSM മോട്ടറാണ്. ഇതിൻ്റെ പീക്ക് പവർ എന്ന് പറയുന്നത് 11.7 കിലോ വാട്ടാണ്. 0 to 40-ലെത്താൻ ജസ്റ്റ് 2.5 സെക്കൻഡ്സ് മാത്രം മതി. ഇതിൻ്റെ ടോപ്പ് സ്പീഡ് എന്ന് പറയുന്നത് 105 കിലോമീറ്റർ പെർ അവർ ആണ്. കൂടാതെ ഇതിന് ഹിൽ ഹോൾഡ് ടെക്നോളജിയും വരുന്നുണ്ട്. 3 റൈഡിംഗ് മോഡ്സ് അവൈലബിൾ ആണ്. നാവിഗേഷൻ സിസ്റ്റം നമുക്കിതിൽ കാണാൻ പറ്റും. ഇതിൻ്റെ മീറ്റർ കൺസോളിൽ ഫുൾ മാപ്പിൻ്റെ വ്യൂ. ഒരു സ്പോർട്ടി സ്പ്ലിറ്റ് സീറ്റ് ലേ ഔട്ടാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത് സീറ്റിൻ്റെ കാര്യത്തിൽ. പിന്നെ സൈഡ് സെറ്റപ്പ് കൊടുത്തിട്ടുള്ള ഒരു മോണോ ഷോക്കാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ചാർജർ വന്നിരിക്കുന്നത് പോർട്ടബിൾ ആയിട്ടുള്ള 950 വാട്ടിൻ്റെ ചാർജറാണ്. 0 to 80% charge ചെയ്യാനായിട്ട് 4 മണിക്കൂർ 30 മിനിറ്റും മാത്രം മതി. ബാംഗ്ലൂരിൽ മാത്രമാണ് ഇതിൻ്റെ സെയിൽ TVS കാണിക്കുന്നത് അവരുടെ വെബ്സൈറ്റിൽ. 2,63,880 രൂപയാണ് ഇതിൻ്റെ എക്സ് ഷോറൂം പ്രൈസ്. ഇന്ത്യയിലുള്ള ആളുകളുടെ മൈൻഡ് സെറ്റ് വെച്ചിട്ട് ഇത്രയും വില കൊടുത്ത ഒരു പ്രീമിയം സ്കൂട്ടർ വാങ്ങുമോ ഇല്ലയോ എന്നുള്ളത് ഒരു ചോദ്യമാണ്. നിങ്ങളുടെ അഭിപ്രായം കൊമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. പക്ഷേ ഈ വണ്ടി കാണാനും അതുപോലെ തന്നെ വണ്ടി പവർഫുള്ളുമാണ്. വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈൻ എസ്തെറ്റിക്സ് ആണ് ഇതിനകത്ത് ഓവറോൾ കൊടുത്തിരിക്കുന്നത്.